ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പോൾ നമ്മുടെ പാപ്പിൻ്റെ കണ്ണൊക്കെ കാണിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ഒക്കെയാണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് രാവിലെയുള്ള പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ രാവിലെ ഇതാവണത്. അപ്പോൾ ഇന്നലെ അരിയൊക്കെ അരച്ച് വെച്ചതുകൊണ്ട് രാവിലെ ഇഡ്ഡലി ഒഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ആദ്യത്തെ മാവ് ഇഡ്ഡലി ഒഴിക്കും, അത് കഴിഞ്ഞ് ബാക്കിയുണ്ടെങ്കിൽ ദോശ ഒഴിക്കും. അങ്ങനെയാണ് നമ്മൾ പാലക്കാടൊക്കെ ഇരുന്ന് ചെയ്യുക. ഇപ്പോൾ എല്ലാ ദിവസവും പച്ചരി ദോശയല്ലേ കൊടുക്കണം. അപ്പോൾ ഇന്ന് ഉഴുന്നൊക്കെ ഇട്ടിട്ട് അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അതിൻ്റെ പണിത്തിരക്കൊക്കെയാണ്. വേഗം വേഗം പണിയൊക്കെ വേഗം ചെയ്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പോവാമല്ലോ എന്ന് വെച്ചിട്ട്. ഇന്ന് പിന്നെ ഇവരെല്ലാവരും ഇവിടെ ഉണ്ട്, രോഷിയും അച്ഛനും എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ഓയിലാണ് വാങ്ങിച്ചിട്ട് വന്നത്. അച്ഛൻ്റെ അടുത്ത് വെളിച്ചെണ്ണ വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ അറിയാതെ ഓയിൽ വാങ്ങിച്ചിട്ട് വന്നു. അത് പിന്നെ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് പിന്നെ വെളിച്ചെണ്ണ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ എണ്ണയൊക്കെ തേച്ചു എന്ന് വെച്ച് ഇഡ്ഡലി വേഗം എടുക്കാൻ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് തേച്ചത്. പക്ഷേ എന്താണെന്നറിയില്ല, ഇഡ്ഡലി ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എടുക്കാൻ ഭയങ്കര കഷ്ടമായിരിക്കും. ആർക്കെങ്കിലും ഇഡ്ഡലി വേഗം ഇങ്ങനെ ഊരിപ്പോകാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഭയങ്കര ഇതായിരിക്കും. നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ ചുരണ്ടി എടുത്തിടേണ്ട ഒരു അവസ്ഥയൊക്കെ ആവും നമ്മൾ ഇഡ്ഡലി ഈ പാത്രത്തിലൊഴിച്ചാൽ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ പാലക്കാടൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ അലുമിനിയത്തിൻ്റെ ഇഡ്ഡലി തട്ടാണ്. ആ സമയത്ത് നമ്മൾ ഈ നമ്മുടെ തുണിയില്ലേ, അതായത് കോട്ടൻ്റെ മുണ്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനെ നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഈ ഇഡ്ഡലി തട്ടിൻ്റെ മേലെ ഇങ്ങനെ വിരിച്ച് വെച്ചിട്ട് അതിൽ എണ്ണ വെള്ളം മാത്രമേ ഒഴിക്കുകയുള്ളൂ, അല്ലാതെ എണ്ണ തേക്കില്ല. തുണിയിൽ വെള്ളത്തിൽ നനച്ചിട്ട് ഈ ഇഡ്ഡലി തട്ടിൻ്റെ മേലെ ആക്കി അതിലേക്ക് ഇഡ്ഡലി ഒഴിച്ചിട്ട് നമ്മളത് കൊട്ടിയെടുക്കുന്ന സമയത്ത് എല്ലാം വീഴും കേട്ടോ. പക്ഷേ ഇതിലായതുകൊണ്ടാണ് ഞാനിങ്ങനെ തട്ടിൽ തന്നെ ഒഴിക്കണത്. പക്ഷേ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ നോക്കുന്നുണ്ട്, പക്ഷേ അത് കറക്റ്റായിട്ട് എനിക്ക് കിട്ടണില്ല. അപ്പോൾ രാവിലത്തെ പണിത്തിരക്ക് ഒക്കെയാണ്. ഇനിയിപ്പോൾ കൊണ്ടുപോകണം, കൊണ്ടുപോയിട്ട് അവരെന്ത് പറയുമെന്ന് അറിയില്ല. ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭഗവാനെ എന്ന് എന്താ ചോദിച്ചാൽ എനിക്ക് ഒരു വിശ്വാസമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ അവൾ നന്നായി നോക്കാനും കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനൊക്കെ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് നല്ലോണം ശ്രദ്ധയും എല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും പവർ ചേഞ്ച് ആയിട്ടുണ്ടാവുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പക്ഷേ എന്നാലും പറയേണ്ടവർ പറയുമ്പോഴല്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയൊക്കെ ഇതായിട്ട് അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിലുണ്ടാവുമെന്നറിയാം. ഇത്രയും ആക്കി തന്ന ദൈവത്തോട് എന്തായാലും നന്ദി പറയണം. പാപ്പി എങ്ങനെ ഇരുന്നാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ കാര്യമല്ലേ. അപ്പോൾ എന്തായാലും ഇത്രയെങ്കിലും ആയത്, ഒന്നും അറിയാത്ത അവസ്ഥയിൽ നിന്ന് ഇത്രയ്ക്കും ദൈവം എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു പുണ്യം തന്നെയാണ്, നമ്മൾ ചെയ്ത പുണ്യം തന്നെയാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ദൈവം അവിടെ വെച്ചിട്ടുണ്ടാകും, ഇങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇത്ര വയസ്സ് വരെയൊക്കെ ആയിരിക്കാം ഇങ്ങനെ ഉണ്ടാവുക എന്നൊക്കെ. നമ്മൾ പാലക്കാട് ഇരിക്കുമ്പോൾ നമ്മളെ ഈ കൈ നോക്കണ ആളുകളൊക്കെ വരില്ലേ, ആ സമയത്ത് ഞാനിങ്ങനെ ഒരു പ്രാവശ്യം നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതിൽ വലിയ വിശ്വാസമില്ല, ദൈവത്തെ വിശ്വാസമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നൊരു വ്യക്തിയൊക്കെയാണ് ഞാനത് വേറെ കാര്യം. എന്ന് വെച്ചാൽ കൈ നോക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ പോവാറേ ഇല്ല. അന്നൊക്കെ എന്തോ ഇങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതിൽ അങ്ങനെ നോക്കി, അന്നെന്തോ നല്ല വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ അവർ പറഞ്ഞത് പാപ്പിക്ക് അപ്പോൾ ഒരു 5 വയസ്സോ 6 വയസ്സൊക്കെ ഇരിക്കും. എന്തായാലും നിങ്ങൾക്ക് നല്ല കാലം വരും, വരില്ല എന്നല്ല, പക്ഷേ 10 വയസ്സ് കഴിയണം, 10 വയസ്സാവണം, എന്നാൽ മാത്രമേ ഈ കുട്ടിക്ക് നല്ലൊരു കാലം വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 10 വയസ്സാവണതിന് മുന്നാണ് നമ്മുടെ പാപ്പിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒക്കെ ആയത്, അതേപോലെ തന്നെ വീടിന് ശരിയായത് എല്ലാം അപ്പോഴാണ്. ഒരു കഷ്ടകാലം ഉണ്ടെങ്കിൽ ഒരു നല്ല കാലം വരുമെന്ന് പറയുന്നത് വെറുതെ അല്ല അല്ലേ. അപ്പോൾ ഞാൻ ഇന്നും ആ വാക്ക്, ആ കൈ നോട്ടക്കാരി അമ്മ പറഞ്ഞ വാക്കില്ലേ, ഇന്നും ഞാൻ ചിന്തിക്കും, അയ്യോ അന്ന് അവരത് പറഞ്ഞത് എത്ര ശരിയായി വന്നതാണല്ലേ എന്നുകൊണ്ട് ഞാൻ ഇന്നും ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞില്ലേ ഇഡ്ഡലി എടുത്തിട്ട് കിട്ടണില്ല എന്ന് പറഞ്ഞില്ല, ഇങ്ങനെ തട്ടി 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 ഇങ്ങനെ എടുക്കണം. അതെന്താ കാരണം എന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും ഇതിന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യാൻ അറിയുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. രോഷിക്കാണെങ്കിലും പാപ്പിക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ അവിടെ ഒരാൾ ഫാനൊക്കെ തുടച്ച് റൂമൊക്കെ വൃത്തിയാക്കുകയാണ്. ഇനിയിപ്പോൾ ശനിയാഴ്ച എന്തോ മാലയിടണം എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ലീവുള്ള ദിവസമല്ലേ വൃത്തിയാക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കണു. നമ്മുടെ പാപ്പി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ റൗഡിനെ പോലെ കൈയൊക്കെ മടക്കി അങ്ങോട്ട് നിവൃത്തിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. രോഷിയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇഡ്ഡലിക്ക് കഴിക്കാനുള്ള ചമ്മന്തിക്ക് തക്കാളിയും ഉള്ളിയും കുറച്ച് തേങ്ങയും മുളകും, വറ്റൽ മുളകാണ് കേട്ടോ ഇടുക, ഒക്കെ വണക്കി കൊണ്ടുവന്നിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് കാറ്റത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഓരോ പണി ചെയ്യും. പക്ഷെ അവർക്കായി തോന്നിയാൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും, തോന്നിയില്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്തു തരില്ല, അത് വേറെ കാര്യമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാപ്പിക്ക് കഴിക്കാൻ കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഉച്ചയ്ക്കേക്ക് ചോറ് കാര്യങ്ങളൊക്കെ വെക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകണം. അപ്പോൾ പാപ്പിക്ക് ഞാൻ പറഞ്ഞില്ലേ ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഇഡ്ഡലി തന്നെ എടുക്കണത്. എന്താ ചോദിച്ചാൽ അവൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കണതാണല്ലോ ഏറ്റവും നല്ലതെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ഉണ്ടാക്കണത്. പക്ഷേ ഇഡ്ഡലിക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ പാത്രത്തിൽ നിന്ന് വരുന്നത് മാത്രം കുറച്ച് കഷ്ടമാണെന്നേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഫാൻ ഒരിക്കൽ എന്താ പറയുക താഴെ ഇങ്ങനെ വീണിട്ട് പൊട്ടി, അത് കൊണ്ടുപോയി നേരെയാക്കി വന്നു. വന്ന ശേഷം പിന്നെ അത് കറങ്ങാതായി, 2 ദിവസമൊക്കെ കഴിഞ്ഞ് കറങ്ങാതായി. പിന്നെ അച്ഛൻ എന്തൊക്കെയൊക്കെയോ എന്താ പറയുക കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ അതിൽ ചെയ്തിട്ട് അത് റെഡിയാക്കി. ഫാനും ഇല്ലെങ്കിൽ അയ്യോ പാപ്പിനെയും വെച്ച് ഇവിടെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നമ്മുടെ പാപ്പി ഇതാ കാറ്റൊക്കെ കൊണ്ട് സുഖമായിട്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇവളിവിടെ ഇരിക്കട്ടെ, അച്ഛനും ഇവിടെ തന്നെയുണ്ട്. പാപ്പിനെ നോക്കി ഇവിടെ ഇരിക്കണം, അവൾ ഒറ്റയ്ക്കല്ലേ ഇരിക്കണത് എന്ന് പറഞ്ഞിട്ട് അവിടെ അടുത്ത് തന്നെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ എടുത്തില്ല അച്ഛൻ എടുത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആൾ എന്തായാലും. അപ്പോൾ അവളുടെ ഓരോരോ കുറുമ്പുകളും വാശികളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അച്ഛൻ അവിടെ ഉണ്ട്, എന്നെ എന്താ എടുത്തില്ല എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. എന്നിട്ട് ഭയങ്കര വിഷമത്തോടു കൂടിയിട്ടൊക്കെ കരയണ പോലെയൊക്കെ കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും പണിയൊക്കെ കഴിഞ്ഞിട്ട് ഓട്ടോ പിടിച്ചിട്ട് തന്നെ പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ചെറിയൊരു അവിടെയാണ് പോണത് കേട്ടോ. നമ്മൾ കണ്ണിൻ്റെ പവർ എന്താണ് എന്നറിയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ പോണത്. അപ്പോൾ പവർ കമ്മിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ എന്നറിയാനും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ പാപ്പി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, രോഷിയാണെങ്കിൽ അവിടെ പഠിക്കാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പാപ്പിൻ്റെ അടുത്ത് പറയാം, പാപ്പിനെ പിന്നെ നേരത്തെ തന്നെ റെഡിയാക്കി ഇരുത്തും. എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ പോണ സമയത്ത് എന്തായാലും എന്താ പറയുക, പാമ്പേഴ്സും പാൻറ്റും മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവുമല്ലോ എന്ന് വെച്ചിട്ട് എപ്പോഴും രാവിലത്തെ പോലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയൊക്കെയോ വാശികളും കാണിക്കുന്നുണ്ട്, വിഷമങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ. അങ്ങനെ വീട്ടിലെല്ലാവരും ഉണ്ടെങ്കിലേ അവൾ അവിടുത്തെ ഓമന കുട്ടിയാവുമല്ലോ. അമ്മയും മോളും മാത്രമാകുമ്പോൾ അവൾ പിന്നെ വാശിയൊന്നും പിടിക്കില്ല, എല്ലാം അതിൻ്റെതായ രീതിക്ക് ഇങ്ങനെ കഴിഞ്ഞ് അങ്ങനെ പോകും. എല്ലാം മനസ്സിലാക്കിയെടുത്തിട്ട് അങ്ങനെ ഇങ്ങോട്ട് കഴിയും. പക്ഷെ ആളുണ്ടാകുമ്പോൾ അവൾക്കും തോന്നും എന്താ ഇവർക്കൊക്കെ എന്നെ ഒന്ന് എടുത്ത് പുറത്ത് കൊണ്ടുപോയാൽ എങ്ങനെയെന്ന് തോന്നുമല്ലോ. അതെല്ലാവർക്കും ഒരു ഇങ്ങനെ തന്നെ ഇരിക്കുക എന്ന് പറയണത് അവർക്ക് വല്ലാത്തൊരു വിഷമമുള്ള കാര്യമല്ലേ. നമ്മളെ തന്നെ സംബന്ധിക്കുകയാണെങ്കിൽ കുറച്ച് നേരം ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരുന്നാൽ നമ്മളൊന്ന് എണീറ്റ് നിൽക്കുക, അല്ലെങ്കിൽ ഒന്ന് എണീറ്റ് നടക്കുകയെങ്കിലും ചെയ്യും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അച്ഛൻ പോയി അവിടെ പോയി കുറച്ച് നേരം കിടന്നു. രോഷി അതാ അവിടെ പഠിച്ചുകൊണ്ടിരിക്കണു, പാപ്പി ഇതാ അവിടെ തന്നെയുണ്ട്. അങ്ങനെ ശരിയെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് അത്യാവശ്യം പണിയുള്ളതൊക്കെ ഞാൻ ചെയ്തും വെച്ചു കേട്ടോ. ഇവർ നോക്കണ സമയത്ത് നമ്മുടെ വാഴക്കൊല ഇതാ പഴുക്കാറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പാപ്പിക്ക് എപ്പോഴെങ്കിലൊക്കെ ഓരോന്ന് കഴിക്കും, രോഷിയും വല്ലപ്പോഴും ഓരോന്ന് കഴിക്കും. പിന്നെ പഴം കഴിക്കുന്നത് ഞാനും അച്ഛനൊക്കെ തന്നെയാണ്. ഇതാ നമ്മുടെ ചോറ് ഏകദേശം വേകാറായിട്ടൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ചോറൊക്കെ ഊറ്റി വെച്ച് കറി എന്തെങ്കിലും ഉപ്പേരി എന്തെങ്കിലും വെക്കണം. വെച്ച് കഴിച്ച് കുളിച്ച് റെഡി ആയിട്ടൊക്കെ പോകണം. അപ്പോൾ അതിനുള്ള ഒരു ഇതൊക്കെയാണ് രാവിലെ. എന്തായാലും ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചോറ് അരിയിട്ട് തിളയ്ക്കാറൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് തിളച്ച് വേകുമ്പോഴേക്കും ഒരു സമയം അതിൻ്റെ ഇടയിൽ പോയി കുളിക്കുക. പിന്നെ എന്തായാലും പോയിട്ട് പോകണം. പോയിട്ട് പിന്നെ അവരെന്താ പറയണമെന്നുള്ളത് കാര്യം ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പോസിറ്റീവായി ചിന്തിച്ചിട്ട് പോയ പോസിറ്റീവായിട്ട് മാത്രമേ നടക്കുകയുള്ളൂ. അത് ശരിയാണ്. അങ്ങനെ നമ്മൾ റെഡിയായി ഇതാ പാപ്പിനെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് നമ്മൾ കണ്ണ് എന്തായാലും അവിടെ പവർ ചെക്ക് ചെയ്യണമല്ലോ, എത്രയുണ്ട് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുത്തിയതാണ് കേട്ടോ. ഭയങ്കര അതിശയമായിരുന്നു. പാപ്പി അത്യാവശ്യം നല്ല പോലെ തന്നെ കാണിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, പവർ നമ്മൾ ഉദ്ദേശിച്ച പോലെ ആയിരുന്നില്ല. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ടെസ്റ്റിനൊക്കെ പോണ സമയത്ത് 1% അല്ലെങ്കിൽ 2% കുറയുക കൂടുക അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മളുടെ പാപ്പി വയ്ക്കണ കണ്ണാട 14 15 എന്തോ ആണ് പവറ്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ പോയി ചെക്ക് ചെയ്തപ്പോൾ അത് 9ലേക്ക് താന്നു വന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ദൈവത്തോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. എന്തായാലും അത്രയ്ക്കും കാഴ്ച അവൾക്ക് കൂടി കിട്ടി എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ണിൻ്റെ പവർ മാത്രം അവർക്ക് നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ.
രണ്ട് കണ്ണിൻ്റെയും നോക്കുമ്പോഴേക്കും ഇവള് കുറച്ച് സമയമൊക്കെയല്ലേ ഇരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ വാശി കാണിക്കാനൊക്കെ തുടങ്ങുമല്ലോ. അങ്ങനെ വാശിയൊക്കെ കാണിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ നമുക്ക് അടുത്ത കണ്ണ് കൂടി നോക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരത്തേക്ക് പോകണം. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനത്തെ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ഇങ്ങനെ വെച്ച് കണ്ണിൻ്റെ പവർ നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇനി നേരെ ഇവിടെ മാളയിലൊരു ഹോസ്പിറ്റലുണ്ട്, നേത്ര ഹോസ്പിറ്റൽ. അപ്പോൾ അവിടേക്കാണ് ഇന്ന് പോകാമെന്ന് വെച്ചിട്ട് വൈകുന്നേരത്തേക്ക് പോകാമെന്ന് വെച്ചിട്ട് ഇരിക്കണത്. അവിടെ പോയെങ്കിൽ ഇങ്ങനെ അല്ലാതെയും അവർ ലെൻസൊക്കെ വെച്ചിട്ട് വേറെ സംവിധാനത്തിൽ കണ്ണിൻ്റെ പവർ നോക്കാൻ പറ്റുമെന്ന് ഇവർ തന്നെയാണ് പറഞ്ഞത്. ഇവർക്ക് ഭയങ്കര അതിശയമായിരുന്നു, ഇങ്ങനത്തെ ഒരു കുട്ടി ഇത്രയും നേരം കാണിച്ചത് തന്നെ വലിയ അതിശയം. ഒരു കണ്ണിൻ്റെ പവർ അറിഞ്ഞിട്ടുണ്ട്, ഇനി അടുത്തതിൻ്റെ കൂടി അറിഞ്ഞാൽ മതി, അതുകൂടി അറിഞ്ഞിട്ട് നമുക്ക് ഗ്ലാസ്സിന് മാറ്റി എഴുതാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് പറഞ്ഞു. ഒരു വിധത്തിൽ സന്തോഷമുള്ള കാര്യമാണ് പവർ കമ്മിയായി. അതിന് ദൈവത്തോട് ഒരുപാട് ഒരുപാട് നന്ദി പറയണം. ഇതിനൊക്കെ കാരണം ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഡോക്ടർ തന്നെയാണ്. ഈ ട്രീറ്റ്മെൻറ്റിൽ കൂടെ അവളുടെ കണ്ണിന് നല്ല ആ ഞെറിവിലുള്ള ബ്ലോക്കൊക്കെ മാറ്റിയത് കൊണ്ടാണ് ഇത്രയും പവർ എന്താ പറയുക കുറഞ്ഞതും അവൾക്ക് കാഴ്ച കൂടാനും ഉണ്ടായ കാരണം അത് മാത്രമാണ്. എന്തായാലും നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കാൻ പാടില്ലല്ലോ. നമ്മളുടെ ഓരോരോ എന്താ പറയുക പാപ്പിൻ്റെ ഓരോരോ മാറ്റത്തിൻ്റെ പിന്നിലും ഈ ഡോക്ടർക്ക് മാത്രമാണ് ഏറ്റവും കൂടുതൽ സ്ഥാനം. അത് ഞാൻ എന്താ പറയുക നമ്മുടെ ജീവിതത്തിൽ അത്രയും വലിയൊരു പങ്കാണ് പാപ്പിൻ്റെ മാറ്റമാണ് ഏറ്റവും വലിയ കാര്യം.